ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ബാക്ക്റൂംസിലെ ഹൊറർ ഗെയിമായിട്ടാണ് ഗൈസ് വീണ്ടും വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. 2 1K സബ്സ്ക്രൈബറാണ് കേട്ടോ. നമുക്ക് നേരെ വീഡിയോ കിടക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ വീഡിയോയിലേക്ക് ഗെയിമിലേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മുടെ അവസാനം എന്ന് പറഞ്ഞ അവസാനത്തെ വീഡിയോ കണ്ടിട്ടും വേണം ഇങ്ങോട്ടേക്ക് വരാൻ. ഓക്കെ, അല്ലെങ്കിൽ നിങ്ങൾക്കൊന്നും മനസ്സിലാവില്ല ഗൈസ്. നമുക്ക് ഇതായിരുന്നു അവസാനം എത്തിയത്. നമുക്ക് കാര്യം ഗൈസ് ഇങ്ങോട്ടേക്ക് തന്നെ പോവാം. ഇവിടെ ഇപ്പോൾ വരിയുണ്ടെങ്കിലോ അറിയാൻ പാടില്ല എന്തായാലും. ഗൈസ് 1K subscribers ആണ് കേട്ടോ, അടിച്ചേക്കാ. ഓക്കെ ഓക്കെ, പ്രേതമനി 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 ഓടിക്കോ ഗൈസ്. പ്രേതമനി പ്രേതമനി ഗൈസ്. ഇവിടെ ഒരു വളവുണ്ട് കേട്ടോ. വേറൊന്നും ഞാൻ കണ്ടില്ല, വേറൊന്നും ഞാൻ കണ്ടില്ല guys. Exit has been found. Okay, ആ ലെവലിൽ നമുക്ക് അതിന് ഗൈസ്. ഓ ഗൈസ്, നമ്മുടെ കൂട്ടുകാരപ്പം നമ്മൾ കളിച്ചതായിരുന്നു കേട്ടോ. ഇതെനിക്ക് അത്യാവശ്യം പക്ഷെ നമ്മ അന്ന് രക്ഷപ്പെട്ടില്ലായിരുന്നു. അത് കണ്ടിട്ടില്ലെങ്കിൽ അത് കാണാം ഗൈസ്. എന്നാലും ഇത് മനസ്സിലാവണം, അങ്ങനെയൊന്നും പറയണല്ലോ കേട്ടോ. ഒന്ന് കണ്ടിട്ട് വരിക. ആൻഡ് ആ വീഡിയോ ഇതിനും ത്രില്ലായിരുന്നു തോന്നണേ. ഓക്കെ ഓക്കെ, ഈ ഭാഗത്തൊരു കീയാ എന്തെങ്കിലും വേണം ഗൈസ്. അങ്ങനെ കുറേ ഒരു മെയ്സാണ് സംഭവം. ഓക്കെ, ഇവിടെ ബ്ലൂ ഏരിയ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ ബ്ലൂ ഏരിയയിലേക്ക് നമ്മൾ ആദ്യം പോവരുത്. കാരണം ഓഫ് എൻ്റെ ഫേവറേറ്റ് ഏരിയ അല്ല. കാരണം എന്ന് വെച്ചാൽ ഗൈസ് ഡാർക്ക് ബ്ലൂ ആണ്. രണ്ട് പ്രേതം, ഇതാണ് പ്രശ്നം ഗൈസ്. മനസ്സിലായ? 2 3 4 വരെ എത്താവുന്നതാണ് ഗൈസ് ഇതിന്. ഒല്ലാ, ബ്ലൂ ഏരിയയിലാണെങ്കിൽ വേറെ ഇതുപോലത്തെ പ്രേതമുണ്ട് ഗൈസ്. ഇതുപോലെ കുറേ പ്രേതം ഉണ്ടാവും. ഈ ഏരിയയിലാണെങ്കിൽ വേറെ പ്രേതങ്ങളുള്ളതാണ്. ഇതിൻ്റെ ഇടയിൽ എന്തിനാണ് ഈ പ്രേതമൊക്കെ കയറി തന്നെ നമ്മളെ പച്ചയിലെ കൊണ്ടുപോയി guys. Green key green key. ഓ ഈ ഒളിച്ചിരിക്കണാണെങ്കിൽ ഗൈസ് വേറെ പണി. Green key finally നമുക്ക് ഗ്രീൻ കീ കിട്ടിയിരിക്കുകയാണ് ഗൈസ്. ഗ്രീൻ കീ കിട്ടി. ആ പ്രേതം നമ്മൾ വന്യവരില്ലേ ഗൈസ്. എവിടെയൊക്കെ നമ്മൾ ഏതൊക്കെ ഒരു ഡോറ് കണ്ട പോലെ ഉണ്ട് എനിക്ക്. നമുക്ക് എന്തായാലും ചുറ്റിക്കറങ്ങാം എന്തായാലും. ഓക്കെ ഓക്കെ, ഇവിടെ ഒന്നും ഒരു കീമ്പിലും കണ്ടിട്ടില്ല.
ഓക്കെ ഓക്കെ, ഞാൻ കണ്ടു ഞാൻ കണ്ടു ഞാൻ കണ്ടു ഞാൻ കണ്ടു. യെസ്, ഇവിടെ എന്താ? ആ ഫ്യൂസ് മറ്റേ ഗൈസ് ഗൈസ് ഫ്യൂസ് എനിക്ക് അറിയാം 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 അറിയാം. കേക്കെല്ലാം കിട്ടുമോ ഗൈസ്? ഓക്കെ, സമയം റെഡ് ഏരിയയിലേക്ക് പോകണം കേട്ടോ. റെഡ് ഗ്രീൻ കീ അല്ലേ ഗൈസ് നമുക്ക് കിട്ടിയത്? ഓക്കെ, ആ ഡോറാണല്ലേ കിട്ടി കിട്ടി, ഡോറ് കിട്ടി. അങ്ങനെ വന്ന് okay, blue key. Yes guys, blue key കിട്ടിയിട്ടുണ്ട് അങ്ങനെ. ഓക്കെ, നമുക്ക് ഇവിടെ നിന്നാണെന്നോ? ഇവിടെ നിന്നല്ല, ഗ്രീൻ സ്ഥലത്തല്ലേ ഗൈസ് ഗ്രീൻ കീ കിട്ടിയത്. ആൻഡ് ഇവിടെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും ഗൈസ്. എന്താ തപ്പണം, ഒരാഴ്ച നിർത്താൻ മതി ഗൈസ് ഞാൻ നിർത്താൻ, കാരണം ഓൾറെഡി കുറേ നേരം. ഓക്കെ, ഫ്യൂസ് ഫ്യൂസ് ഫ്യൂസ്, ഒറ്റ ഫ്യൂസിൻ്റെ എനിക്ക് അറിയാം ഗൈസ്, ഒറ്റ ഫ്യൂസ്. ഓക്കെ, രണ്ട് ഫ്യൂസും കൂടി മതി. ഇവിടെ ഡോർ തുറക്കാം. ഇനിയിപ്പോൾ നമ്മുടെ ബ്ലൂ കീ അല്ലല്ലോ ആ കിട്ടാത്ത ഈ കളറത്തെ ഗ്രീ കീ വല്ലതും ബ്ലൂ ഏരിയ നമുക്കെല്ലാം കിട്ടിയായിരുന്നാ? ബ്ലൂ ഏരിയ നോക്കാനുള്ളു ഗൈസ് ഇനി. കാരണം എന്ന് വെച്ചാൽ ഞാൻ തന്നെ മറന്നുപോയി ഗൈസ്, ഒരുമാതിരി ഞാൻ തന്നെ മറന്നുപോയി. ശേ, ഇതിപ്പോൾ എവിടേക്ക് വരേണ്ടതെന്ന് എനിക്ക് അറിഞ്ഞൂടാ ഗൈസ്. ഇത് നമുക്ക് ഈ സംഭവം ഉണ്ടല്ലോ, ആ ബ്ലൂ കീ വേണം ഗൈസ്. അതിന് ബ്ലൂ കീ എവിടെ നമ്മൾ തപ്പിയത് അന്ന് എനിക്ക് ഓർമ്മ ഉള്ളതെന്ന് വെച്ചാൽ ദേ ഇതിൻ്റെ ഉള്ളിൽ പോയി ഇവിടെ എങ്ങാണ്ടുണ്ടായി ഗൈസ്. നമുക്ക് എന്തായാലും മിക്കവാറും വീടിന് എടുത്താണെങ്കിൽ നമുക്ക് മൾട്ടിപ്ലെയർ കളിക്കുമ്പോണ്ടല്ലോ നോക്ക് ഗൈസ്, ബ്ലൂ കീയും ഇവിടെ തപ്പള ഒറ്റക്കായോണ്ടല്ല കുറേ ടൈം എടുക്കണം ഗൈസ്. ആൻഡ് ഇതെനിക്ക് കളി മനസ്സിലായാലാണ് ഈ സംഭവം കൂട്ടുകാരൊപ്പം കളിച്ചിരുന്നെങ്കിലും നമ്മ അവിടെ തോറ്റിരുന്നു ഗൈസ്. അത്ര ടഫായോണ്ടായിരുന്നു. ഒരു സംഭവം ഉണ്ട് അതിൻ്റെ അടുത്ത്. അപ്പം നമുക്ക് കുറച്ചും കൂടി തപ്പാനുണ്ടാ. ഇനിയിപ്പം എന്ത്? ആ ആ ആ ആ ആ ഗൈസ് കിട്ടി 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 കിട്ടി, Red key.
ഓ ഗൈസ്, രണ്ടെണ്ണം വന്ന് പിടിച്ച്. ഗൈസ്, എനിക്കിനി ആദ്യം ഓക്കെ ഓക്കെ, എനിക്ക് കുഴപ്പമില്ലെന്ന് തോന്നണേ. ലാസ്റ്റ് ആ ഫൈനൽ ഗൈസ് നമ്മൾ നോക്കുന്നത്. ഇനി കുറച്ചും കൂടി സിമ്പിളാക്കി തന്നോന്ന് ഡൗട്ടുണ്ട്. ഓക്കെ, റെഡ് ഏരിയയിലോട്ടാണ് ഗൈസ് നമ്മൾ പോണത്. യെസ്, ഫൈനൽ നമുക്ക് റെഡ് കീ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് റെഡ് ഏരിയയിലേക്ക് വരികയാണെങ്കിൽ ഗൈസ് റെഡ് കീ വർക്ക് ആവുള്ളൂ. ഞാനിവിടെ വാതിലെന്തോ കണ്ടായിരുന്നല്ലോ. ആ yes yes yes, this one this one. ഇവിടെ ഒരു ഫ്യൂസ് ആയിരിക്കും ഗൈസ് മിക്കവാറും. Yes, fuse. Okay guys, ഇനി എനിക്ക് പറ്റുമെന്ന് അറിയാൻ പാടില്ല. എന്തിനാണ്? സോ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക് ഷെയർ സബ്സ്ക്രൈബേഴ്സ്. നമുക്ക് ഇത് മാത്രം ഇട്ട് ഈ ഫൺ പ്ലേ എന്ന് പറഞ്ഞാൽ ഈ സെക്ഷൻ മാത്രം ഇട്ട് നമ്മൾ വീണ്ടും കളിക്കുന്ന ഗൈസ്. നമുക്ക് അടുത്ത വീഡിയോ കാണാം. അപ്പോൾ അതായിരിക്കും എല്ലാവർക്കും ബൈ.